ഓ എന്നെ മനുഷ്യ ഇങ്ങേരുത് എവിടെ പോയി കിടക്കണേന്നാ ഒരു നേരത്തും കുടുംബത്ത് കാണത്തില്ല.
ഞാൻ ഇവിടെ പറമ്പിലുണ്ടായിരുന്നടി. നീ ഇതെവിടെയായിരുന്നു?
ആ ഞാൻ അടുക്കളയിലായിരുന്നു.
അടുക്കളയിൽ നിനക്ക് എന്താ പണി?
അടുക്കളയിൽ എനിക്ക് എന്താ പണിയെന്നോ?
ആ
നിങ്ങൾക്ക് അപ്പനും മോനും വെച്ചിട്ടുണ്ടാക്കണ മാത്രം മതിയല്ലോ മനുഷ്യ.
നിനക്കിപ്പ എന്താ വേണ്ടേ?
എനിക്ക് അത്യാവശ്യമായിട്ടൊരു കോൾഗേറ്റ് പേസ്റ്റ് വേണം.
ഇത്രയല്ലേ ഉള്ളൂ.
ആ
ഏ അപ്പൊ ഇന്നലെയല്ലേ നിനക്ക് ഇത്രയുള്ള ടൂത്ത് പേസ്റ്റ് വാങ്ങി തന്നത്?
അത് നിങ്ങളുടെ മോൻ സിപ്പപ്പാന്ന് പറഞ്ഞെടുത്തങ്ങ് തിന്നു.
ഓ, അതും അവൻ തിന്നാ.
ആ
ഈ വീട്ടിൽ എന്ത് വാങ്ങിയാലും നീ നിന്റെ മോനെ ഇങ്ങോട്ട് തിന്നു തീർക്കല്ലാതെ വേറെ എന്താ നിനക്കൊരു പണി ഇവിടെ? ഓ, ഇക്കണക്കിന് ഈ വീട്ടിലൊരു സാധനം വാങ്ങിച്ചു വെക്കാൻ പറ്റൂലല്ലോ. ഒരു കൊതുക് തിരി വാങ്ങിച്ചു വെച്ചാൽ പോലും ചിലപ്പോ മുറുക്കാന്ന് പറഞ്ഞെടുത്ത് തിന്നും.
എന്റെ ദൈവമേ, അപ്പൊ നിങ്ങൾ ഇന്നലെ മേടിച്ച മുറുക്കല്ലായിരുന്നോ?
അപ്പൊ അതും എടുത്ത് തിന്ന്.
ആ കൊച്ചു അത് കൊടുത്തു തിന്നു. എനിക്ക് വയ്യ.
ദൈവമേ, ഇവൻ ഇത് എവിടെ പോയി കിടക്കാണ്? ആ എത്തി, തീറ്റപ്പണ്ടാരം എത്തി, തീറ്റപ്പണ്ടാരം എത്തി. നീ എന്താണ് കരയണത്?
ഞാൻ കഴിഞ്ഞ ആഴ്ച സ്കൂളിൽ ചെന്നതിന് സാറെന്നെ വഴക്ക് പറഞ്ഞു.
ആ
സാറെന്നോട് ചോദിക്കാ കഴിഞ്ഞ ആഴ്ച എന്നെ വരാഞ്ഞെന്ന്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ അമ്മ പ്രസവിച്ച് കിടക്കുവാന്ന്.
ആ
സാറ് പറയാ മേലാൽ ആവർത്തിക്കല്ലെന്ന്.
ആ
ഞാൻ പറഞ്ഞു അച്ഛനോട് ചെന്ന് പറയാൻ പറഞ്ഞു.
നീ അങ്ങനെ പറഞ്ഞല്ലേ?
ഇവന് ഏതൊരു കളി കളിന്ന് ഒരൊറ്റ വിചാരം മാത്രമേ ഉള്ളൂ.
എടാ, അതെ അതെ അതെ, നിന്റെ മാഷി എപ്പ എന്നെ കണ്ടാലും നിന്നെ കുറിച്ചുള്ള കംപ്ലൈൻസ് അല്ലാതെ വേറെ ഒന്നും പറയുന്നില്ല.
മാസേ
ആ ഒരു തരി പോലും നീ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ലെന്നാണ് നിന്റെ മാഷിനെ പറയണത്.
എന്നാ
ആ നിന്നെ ഒരു കാര്യം ചെയ്യാം, ഇന്ന് മുതൽ നിന്നെ ട്യൂഷൻ എടുക്കാൻ പോവാ. ആ
ആണോ നീ സ്കൂളിൽ പോണ്ട,
അങ്ങനെ അപ്പന്മാർക്ക് വല്ലപ്പോഴെങ്കിലും പിള്ളേരെ കുറിച്ചൊരു ചിന്ത ഉണ്ടാവണം നല്ലതാ.
നീ പോടി അമ്മേ.
ഏ ആ ആ
ദേ തുപ്പോടാ നീ, തുപ്പോടാ നീ.
തുപ്പ് ഇറക്കി
ആ അങ്ങനെ വരട്ടെ. അതായത് കണക്കിലാണ് നീ ഏറ്റവും പുറകിൽ, അതുകൊണ്ട് നിന്നോട് കണക്കിലെ ചില ചോദ്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്.
ആ
സോദിക്ക് സോദിക്ക്.
ഞാൻ ചോദിക്കട്ടെ? ആ ഒരു പറമ്പ്, ഈ പറമ്പിൽ പത്ത് ആട്ടിൻകുട്ടികൾ, അതിൽ നിന്ന് ഒരാട്ടിൻകുട്ടി അടുത്ത പറമ്പിലേക്ക് പോയി.
ഒരു പറമ്പ്, പത്താട്ടുട്ടി പോയി,
അപ്പോൾ ആദ്യത്തെ പറമ്പിൽ എത്ര ആട്ടിൻകുട്ടികളുണ്ട്?
ഒന്നും കാണത്തില്ല.
എടാ ചോദ്യം കേട്ടിട്ട് ഉത്തരം പറയാൻ.
എടാ
അയ്യോണ്ടല്ലോ കേട്ടോടി, അയ്യോണ്ടല്ലേ
ഇങ്ങോട്ട് നോക്കേ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
എന്താ പറയാ, ഒരു പറമ്പ്
എടാ, ഒരു പറമ്പ്, ഈ പറമ്പിൽ പത്താട്ടിൻകുട്ടികൾ, അതിൽ നിന്ന് ഒരാട്ടിൻകുട്ടി അടുത്ത പറമ്പിലേക്ക് പോയി.
പത്താട്ടുട്ടി പോയി,
അപ്പോൾ ആദ്യത്തെ പറമ്പിൽ എത്ര ആട്ടിൻകുട്ടികൾ ഉണ്ടാവും?
ഒന്നും കാണത്തില്ല.
നിനക്ക് കണക്കറിയാൻ പാടില്ല.
ആ ശരി, അച്ഛന് കണക്കറിയാൻ സമ്മതിച്ചു, പക്ഷെ ആടിന്റെ സ്വഭാവം അറിയത്തില്ല. ഒന്ന് പോയാ മതി, പുറകെ എല്ലാം കൂടെ പോ, അറിയാവോ?
അത് ശരിയാണ്, പക്ഷെ malayalam ത്തിലാണ് നീ ഏറ്റവും പുറകിൽ.
പിന്നെ മാസ് പറഞ്ഞായിരിക്കല്ലേ?
അതെ, malayalam പഠിക്കാൻ പറഞ്ഞിട്ട് പഠിച്ചോടാ,
ആ
മാസേ പച്ചു പച്ചു
വാക്യത്തിൽ പ്രയോഗിക്കാൻ പഠിച്ചോടാ. ഏ ചോദിച്ചിട്ട് പറഞ്ഞില്ലെങ്കിൽ ചെവി ഞാൻ പൊന്നാക്കും.
തൊപ്പ്
വാക്യത്തിൽ പ്രയോഗിക്കുക.
പറ പറ.
പൊട്ടിത്തെറി.
ഞാൻ ഇന്നലെ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കവലയിൽ നിന്നൊരു പൊട്ടി തെറി പറയുന്നത് കണ്ടു.
ആ കുഴപ്പമില്ല. ഇംഗ്ലീഷിലാണ് അടുത്ത ക്വസ്റ്റ്യൻ. വൈ കൊണ്ടൊരു ഇംഗ്ലീഷ് വാക്ക്.
വൈക്കോൽ,
എടാ യു എസ് എയുടെ ഫുൾ ഫോം എന്താണ്?
United State of Andhra.
ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, മനുഷ്യൻ മൂഡ് ഔട്ട് ആവുന്നത് എപ്പോഴാണ്?
മറ്റൊരു വീതി കുറഞ്ഞ ബെഞ്ചിലിരുന്നാൽ ഏഴ് മനുഷ്യനും മൂഡ് ഔട്ടാകും.
അത് കുഴപ്പമില്ല.
ഞാനേ
എലിക്ക് മനുഷ്യൻ വാല് കൊടുത്തിരിക്കുന്നത് എന്തിനാണ്? ദൈവം എലിക്ക് ദൈവം വാല് കൊടുത്തിരിക്കുന്നത് എന്തിനാണ്?
ഏ അരവണപ്പായത്തത്തിലിടാനാ.
എന്റെ ദൈവമേ, എന്ത് ചോദിച്ചാലും കുരുത്തക്കേടാ പറയുള്ളൂ.
ആ, അത്
ഇനി ഞാനൊരു സാധാരണ സംഭവത്തെ കുറിച്ച് ചോദിക്കാം.
ചോദിക്കും.
ചോദിച്ചു.
സ്നേഹവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അച്ഛൻ എന്നോട് കാണിക്കുന്നത് സ്നേഹം,
അതെ,
ആ
അച്ഛനപ്പുറത്തെ മോളിയാന്റിയോട് കാണിക്കുന്നത് പ്രേമം. ഞാൻ കാണുന്ന എന്നും കയ്യും കാലിയൊക്കെ ഇട്ട് കാണിക്കുന്നു. എന്നാ രസമാണെന്നറിയാമോ?
ദൈവമേ, ഈ മനുഷ്യന്റെ കൊള്ളരായത്തരൊക്കെ എന്റെ കൊച്ചു വരെ കണ്ടു പഠിച്ചു തുടങ്ങി. എനിക്ക് മരിച്ചാ മതി.
ഏ നെഞ്ചത്തടിക്കാതെ തള്ള, എനിക്ക് ഇച്ചിരി ചോറ് തരാൻ പറ്റും.
അയ്യോ വാ മോനെ, മീൻ കറി മീൻ പൊരിച്ചതും വച്ചിട്ടുണ്ട്, വാ ചോറ് തരാം.
ചോറിട്ടിട്ട് എനിക്ക് മീനാണല്ലേ ഏറ്റവും ഇഷ്ടം.
മീനാണ് നിനക്ക് ഏറ്റവും ഇഷ്ടം.
ആണ്.
അപ്പൊ അടുത്ത മീനിനെ കുറിച്ചൊരു ചോദ്യമാണ് നിന്നോട് ചോദിക്കാൻ പോകുന്നത്.
സോയിക്ക് സോയിക്ക് സോയിക്ക്.
മനസ്സിലായില്ലേ? ഈ മീനിന് ദൈവം ചിറകും വാലും കൊടുത്തിരിക്കുന്നത് എന്തിനാണ്?
ആ
വെട്ടുമ്പം പൂസയ്ക്ക് ഇട്ട് കൊടുക്കാൻ.
എടാ, മീൻ എങ്ങനെ പിടിക്കണത്?
മീൻ വല വീശിയാ മീനെ പിടിക്കുന്നത്.
എടാ, ഈ വല ഉണ്ടാക്കണ എങ്ങനെയാടാ?
വല വീശി നിരവധി ദ്വാരങ്ങൾ കൂട്ടിച്ചേർത്താ വലയുണ്ടാക്കുന്നത്.
ആ, അതും കുഴപ്പമില്ല. എടാ, ഞാൻ ഒരു കാര്യം നിന്നോട് പറയാം.
എന്താണ്?
നീ ശ്രദ്ധിച്ച് പഠിച്ച് അശ്രാന്ത പരിശ്രമം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ നിനക്ക് ഉയർന്ന ഒരു നിലയിലെത്താൻ സാധിക്കും.
ഏ ആ ആ
അതെ, അച്ഛനൊരു ചെറിയ ജോലിന്ന് തുടങ്ങിയതാണ്.
ആണോ?
ഇപ്പൊ അച്ഛൻ അവിടുത്തെ വലിയ ഓഫീസറായി.
അതെ, പ്രൊമോഷൻ കിട്ടി, പ്രൊമോഷൻ
ഇല്ലയോ?
ആ
പ്രൊമോഷൻ കിട്ടി, അങ്ങനെ ടോപ്പ് മോസ്റ്റ് പൊസിഷനിലാണ് അച്ഛൻ ഇപ്പം. ഇതിൽ നിന്ന് നിനക്കെന്ത് മനസ്സിലായി?
ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായതേ, പൊക്കിവിടാൻ ആളുണ്ട്, ഏത് പട്ടിക്കും മുകളിലെത്താന്ന് മനസ്സിലായി.
ആ
ഇങ്ങനെ മോനെ, അങ്ങനെയൊന്നും അച്ഛനോട് പറയാൻ പാടില്ല.
ആ
അച്ഛന്മാർക്കാണ് ബുദ്ധി വീട്ടില്.
ആ അത് പള്ളിച്ചെന്ന് പറഞ്ഞാൽ മക്കക്ക ബുദ്ധി,
അതെ അതെ.
അച്ഛന്മാർക്കാണ് ബുദ്ധി.
മക്കക്ക ബുദ്ധി, മക്കക്ക ബുദ്ധി.
എന്താണ് അതിന് ഉദാഹരണം?
ആര് പറഞ്ഞു കഴിഞ്ഞാ ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ചാരാ?
എന്താ അത്?
ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ചാരാ?
ഐസക് ന്യൂട്ടൺ.
ആ
ആ, ഇല്ല.
ആണല്ലോ, ഐസക് ന്യൂട്ടന്റെ അച്ഛനല്ലല്ലോ. അതാ പറഞ്ഞ മക്കൾക്ക് എപ്പോഴും ബുദ്ധി.
എന്താടാ
അറിയോ? ഇത് കണ്ടോ, ഞാൻ പഠിച്ചൊരു പാടാ, വരച്ചൊരു
എന്താടാ?
എന്റെ മനുഷ്യ, ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരെ എന്നാ നോക്കാ പേപ്പറിൽ.
പാടാ. എന്നാ രസമായിരുന്നു അറിയാ പടം കാണാൻ.
ഓ
എടാ, ഇതൊരു കഴുതയുടെ പടമാണല്ലോ.
അതെ, അച്ഛനെ മനസ്സിലോർത്ത് വരയ്ക്കാ മതി. പോയി.
എടാ, ഈ കഴുതേനെ വരക്കുമ്പോൾ മര്യാദക്കുള്ളൊരു കഴുതയെ വരക്കണം.
ആ ഇതൊക്കെ എന്നാ കുഴപ്പമില്ല.
ഇതെന്താ ഒരു ഒരു ഗർഭിണിയായ ഒരു കഴുതയാണല്ലോടാ ഇത്.
ഇങ്ങോട്ട് വന്ന് എന്റെ കയ്യിലിരിക്കുന്നിടം വരെ കുഴപ്പമില്ല, അങ്ങോട്ട് തന്നേ പിന്നെ അതായത്. കേട്ടാ കേട്ടാ
ഇങ്ങനെ മോനെ, അച്ഛന്മാരോടൊന്നും ഇങ്ങനെ പറയാൻ പാടില്ല.
ആ
അതിനാ
അച്ഛന്മാരെ എപ്പോഴും ബഹുമാനിക്കണം.
അതെ.
ബഹുമാനിക്കണം.
ആ
ആ
ആ ഞാൻ എന്നെ തെറ്റ് ചെയ്തു
ആ, നിനക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചാൽ അച്ഛൻ പറഞ്ഞു തരും.
തരുമോ?
ആ, തരും.
ആ
എനിക്ക് എന്റെ ജീവിതത്തിൽ കുറെ സംശയങ്ങളുണ്ടായിരുന്നു.
ഓ
എന്ത് വേണമെങ്കിലും ചോദിക്കും.
അത് ഞാനങ്ങ് എന്റെ ജീവിതം തുറന്ന് ചോദിക്കാൻ പോവാ.
ദൈവമേ.
ആ, ചോദിക്കും.
ആ
അച്ഛൻ എവിടാ ജനിച്ചേ?
ഓ
അതാണ് അച്ഛൻ എറണാകുളത്ത്,
അമ്മയോ?
ഞാൻ കോഴിക്കോട്.
ഞാനോ?
നീ കുറിയന്നൂർ.
നമ്മൾ എങ്ങനെ കണ്ടുകിട്ടിയല്ലേ?
അതെ അതെ.
അതുപോട്ടെ, വേറൊരു ചോദ്യം കൂടെ.
ആ ആ,
ഏ ഒരു സംശയം, അച്ഛൻ എങ്ങനെയാ ജനിച്ചേ?
അത് അമ്മയോട് ചോദിക്കടാ.
അച്ഛൻ എങ്ങനെ ജനിച്ചത്?
അല്ല മോനെ, നീ അത് അച്ഛനോട് തന്നെ ചോദിക്ക്.
പറയുന്ന പറ.
അച്ഛൻ തന്നെ പറഞ്ഞുതരാം.
ആ പണ്ട്,
പണ്ട്, വളരെ പണ്ട്
അതെ
വളരെ പണ്ടേ
വലിയൊരു ഭൂമികുലുക്കം ഉണ്ടായി.
അതെ.
ഭൂമിയിലൊക്കെ ഉണ്ടായി.
മനസ്സിലായില്ലേ? ഭൂമികുലുക്കം ഉണ്ടായപ്പം ഭൂമി ഇങ്ങനെ പൊളർന്ന്,
ഉണ്ടായപ്പോ
ആ
അപ്പൊ അതിൽ നിന്ന് ഇങ്ങനെ ഒരു കൊട്ട പൊങ്ങി വന്ന്,
അതെ.
കൊട്ട
ആ കൊട്ട തുറന്നപ്പോ അതിനകത്തൊരു കുഞ്ഞു വാവ.
കുഞ്ഞു വാവാ അച്ഛൻ.
കുഞ്ഞോ കുഞ്ഞോ. അതെ അതെ അതെ
അതാണ് അച്ഛ.
അയ്യോ, മുത്തച്ഛൻ എങ്ങനെ ഉണ്ടായേ?
ഓ, പിന്നെയുണ്ട്. പണ്ട്, വളരെ പണ്ട് ഒരു വലിയൊരു കൊടുങ്കാറ്റുണ്ടായി, ചുഴലിക്കാറ്റ്.
പിന്നെ പണ്ട് പണ്ട് കൊടുങ്കാറ്റുണ്ടായി, ചുഴലിക്കാറ്റ്.
അതെ.
അപ്പൊ ഒരു കൊട്ട ഇങ്ങനെ ആകാശത്തുനിന്ന് പറന്ന് കൊട്ട,
അയ്യോ, പിന്നെയും കൊട്ട വന്നു.
പിന്നെയും കൊട്ട പോയി. കൊട്ടയുടെ ഒരു കാര്യം.
ആ കൊട്ട വന്ന് വീടിന്റെ മുമ്പിൽ നിന്നപ്പോ ആ കൊട്ട തുറന്നപ്പോ അതിനകത്തൊരു കുഞ്ഞു വാവ.
അതാ മുത്തച്ഛൻ.
അതാണ് മുത്തച്ഛൻ. ശരി എന്നാ.
ഞാൻ എങ്ങനെയാ ജനിച്ചേ?
ഞാനേ ഈ ഞാനെങ്ങനാ ജനിച്ചേ?
നിനക്ക് ഇത്തരം ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ
എനിക്ക് ഇച്ചിരി പ്രാക്ടിക്കലൊക്കെ ചെയ്യാനാ.
ആണല്ലേ? പണ്ട്, വളരെ പണ്ട് വലിയൊരു കാറ്റും മഴയും വന്നു.
പണ്ട് പിന്നെ പണ്ട്. ആ ഓൾഡ്. അത് കാറ്റ് മഴയുണ്ടായി. എന്നിട്ട്
അപ്പൊ ഈ മഴയത്ത് വെള്ളം ഒഴുകി വന്നപ്പോ അതിനകത്തൊരു കൊട്ടയുണ്ടായി.
ഈ കൊട്ടയുടെ ഒരു കാര്യം അടി വരില്ല കേട്ടോ.
അതെ അതെ,
ആ കൊട്ട ഒഴുകി നമ്മുടെ വീടിന്റെ മുമ്പിൽ വന്ന് ആ കൊട്ട തുറന്നപ്പോ അതിനകത്തൊരു കുഞ്ഞു.
ഞാൻ അതാ ഞാൻ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക,
അതെ, കുഞ്ഞു വാവ.
ആ
ഇവിടെ പേരും പ്രസവമൊന്നും നടക്കാറില്ലേ? എന്റെ ജീവിതത്തിൽ എനിക്കൊരു സംശയം കൂടെ ഉണ്ട്. ഈ യുദ്ധം എങ്ങനെ അച്ഛാ ഉണ്ടാക്കുന്ന യുദ്ധം?
അതാണ്
അതെ, ഞാൻ ദിവസം തന്നോട് പറയില്ലേ പേപ്പർ വായിക്കണം പേപ്പർ വായിക്കണം എന്ന്.
ഞാൻ പേപ്പർ വായിക്കാറുണ്ട്, പക്ഷെ അതിനകത്ത് ഷക്കീലയുടെ ഫോട്ടോയേ ഉള്ളൂ.
എടാ നമ്മുടെ രാജ്യം ഇന്ത്യ.
നമ്മുടെ രാജ്യം ഇന്ത്യ,
ആ
ഉദാഹരണത്തിന് നമ്മുടെ എതിർ രാജ്യം ഒന്ന്, എന്തിനാ പാകിസ്ഥാൻ വരെ പോണത്?
പാകിസ്ഥാൻ.
അതെ, അടുത്ത വല്ല സ്ഥലവും പറ.
നിന്റെ തള്ള ഇവിടെ നിപ്പണ്ടല്ലോ. നിന്റെ തള്ള അടുത്ത വീട്ടിൽ പോയി ഒരു പത്ത് കോഴി മുട്ട അടിച്ചു മാറ്റി.
എന്നാൽ അഞ്ച് കോഴി
അതെ, എനിക്ക് പുറത്തു പോയിട്ട് അടിച്ചു മാറ്റുന്ന സ്വഭാവം ഇല്ല.
ഒരു കാര്യം ചെയ്, എൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു നൂറ്റമ്പത് രൂപ അടിച്ചു മാറ്റി.
എന്നാൽ അമ്പത് രൂപ.
ദേ മനുഷ്യ, എന്റെ സ്വഭാവം നിങ്ങൾ മാറ്റി. ഇയാൾ എന്റെ പണ്ടത്തെ സ്വഭാവം എടുപ്പിക്കുന്ന തോന്നുന്ന.
ആ ഒരു കാര്യം ചെയ്, നിന്റെ തള്ള അടിച്ചു മാറ്റി നോക്ക്.
ഞാൻ പൊക്കി കുത്തുവേ. ആ നിങ്ങളുടെ തള്ള അടിച്ചു മാറ്റി എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്റെ തള്ള അടിച്ചു മാറ്റി എന്ന് പറയണേ എന്തിനാ?
ഇതേ എൻ്റെ തള്ള തള്ളനെ തന്നെ പറ്റി പറഞ്ഞ എൻ്റെ സ്വഭാവം മാറും കേട്ടോ.
ആഹാ, നിങ്ങളുടെ വീട്ടുകാരെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് പൊള്ളിയല്ലേ?
ആ
എന്റെ വീട്ടുകാരെ പറഞ്ഞാലും എനിക്ക് പൊള്ളും. ദേ ഇയാള് ഇയാള് ശരിയാവില്ല. ഇയാളുടെ കൂടെ ഇനി ഒരു നിമിഷം ഞാൻ
നിർത്തിക്ക് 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 നിർത്തിക്ക്
നിക്ക് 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 നിക്ക്
ജീവിക്കത്തില്ല.
നിർത്തിക്ക് നിർത്തിക്ക്
നിക്ക് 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 ഇവളുടെ തള്ളേം തള്ളേനെ പറ്റി എനിക്ക് സ്വഭാവം നന്നായിട്ട് അറിയാം, അതുകൊണ്ടാ പറയണ.
ആ, നിങ്ങളുടെ തന്തേനും തള്ളേനെ കുറിച്ച് എനിക്ക് അറിയാവുന്നതാ.
ആ ആ എന്തറിയാ?
ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം അയാൾ ഭ്രാന്തായിട്ട് നാല് മാസം ആശുപത്രി കിടന്നത്.
ആ ഭ്രാന്തായിട്ടല്ലേ കിടന്നുള്ളൂ, നിന്റെ തന്നെ പോലെ ജയിലിൽ കിടന്നിട്ടില്ലല്ലോ.
എന്റെ അപ്പനെ കുറിച്ചാണ് ഈ പറയണത്.
ആ അതിന്റെ ആ എന്തറിയാം എന്താ?
അയ്യോ അയ്യോ അയ്യോ,
നിർത്തിക്ക്. എനിക്കിപ്പോ മനസ്സിലായി യുദ്ധം എങ്ങനെ ഉണ്ടാകുന്നത് എനിക്ക് മനസ്സിലായി.
നീ അങ്ങോട്ട് മാറിയേക്കടാ. ഈ മനുഷ്യന്റെ ഒപ്പം ഇനി ഒരു നിമിഷം ഞാൻ ജീവിക്കത്തില്ല. എനിക്കെന്റെ വീട്ടിൽ പോണം.
വീട്ടിൽ പോണെങ്കിൽ പോയിക്കോ, എന്താന്ന് വെച്ചാൽ പറക്കി എടുത്തോണ്ട് പോയിക്കോ.
ആ, ഈ ഫ്രിഡ്ജ് ഞാൻ കൊണ്ടുപോകും മനുഷ്യ.
എന്ത് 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 ഫ്രിഡ്ജേ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച സാധനമാണ്.
ഈ ഫ്രിഡ്ജ് ഞാൻ കൊണ്ടുപോകും.
നിന്റെ അധ്വാനം കൊണ്ട് നീ കഷ്ടപ്പെട്ട് വല്ലതും വാങ്ങിച്ചിട്ടുണ്ടോ, അതും കൊണ്ട് പോയിക്കോ.
ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ഗ്രൈൻഡർ കൊണ്ടുപോകും.
ഗ്രൈൻഡറേ ഞാൻ ഇൻസ്റ്റാൾമെന്റിൽ വാങ്ങിച്ച സാധനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നീ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് പോയിക്കോ.
വാ മോനെ, നമുക്ക് പോകാം.
ആ നീ എന്തിനാ എൻ്റെ മോനെ കൊണ്ട് പോണേ?
അതെ, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പ്രയത്നിച്ചു കൊണ്ടുവന്ന എന്റെ മോനെ. വാ മോനെ.
നീ പോടാ ഡ്യൂപ്ലിക്കേറ്റ്.